ഈ കലാരൂപം ഗൊപ്പിയാളം എന്ന കലാരൂപമാണ്. ഇത് കെട്ടിയിരിക്കുന്നത് ശിവൻ കണ്ണാടി എന്ന ആർട്ടിസ്റ്റാണ്. മാനത്തെ മഹദേവ മഴ പേഞ്ചാലകാതോ ഗൊബിയാള. ആധുനിക കാലഘട്ടത്ത് രാസവസ്തുക്കൾ മേഘങ്ങളിൽ വിതറി മഴ പെയ്യിപ്പിക്കുന്ന ഒരു ശാസ്ത്രയുഗത്താണ് നിൽക്കുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പാലക്കാടിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ മഴ പെയ്യാൻ വേണ്ടി നടത്തുന്ന ഒരു സംഗീത പ്രയോഗമാണത്. ഈ കലാരൂപങ്ങൾ കെട്ടി മഴ പെയ്യാൻ വേണ്ടി കൊട്ടിപ്പാടുകയും മഴ പെയ്യു പെയ്യുകയും ചെയ്ത ഒരു സംസ്കൃതിയുടെ ഭാഗമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണാഘോഷത്തിൽ തിരുവനന്തപുരത്ത് പുനർജനിക്കുന്നത്. ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷം. പ്രത്യേകിച്ച് ഭാരത് ഭവനോട് ഈ സമയത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.